വിശുദ്ധ മർത്തായുടെ തിരുനാളിനു വേണ്ടി നാം ഒരുങ്ങുമ്പോൾ അവളെക്കുറിച്ച് നമുക്കല്പമൊന്ന് വിചിന്തനം ചെയ്യാം. ഈശോ കൂടെ കൂടെ സന്ദർശിച്ചിരുന്ന ഭവനമായിരുന്നു ബഥാനിയായിലെ വിശുദ്ധ മർത്തായുടെ ഭവനം. വിശുദ്ധ മർത്തായും മറിയവും ലാസറും മൂന്ന് സുവിശേഷങ്ങളാണ്. വിശുദ്ധ മർത്തായുടെ സ്നേഹസേവന ശുശ്രൂഷ ഈശോയോടുള്ള സ്നേഹത്തിൻ്റെ പരിസമാപ്തിയായിട്ട് നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. അവള് ഈശോയ്ക്ക് വേണ്ടി വിരുന്നൊരുക്കിയത് അസ്വസ്ഥതപ്പെട്ടോ വ്യഗ്രതപ്പെട്ടോ ഒന്നുമായിരുന്നില്ല. മറിച്ച് ഹൃദയത്തിൽ താൻ സ്നേഹിക്കുന്നവനെ ധ്യാനിച്ച് അവനു വേണ്ടിയാണ് അവൾ സ്നേഹവിരുന്ന് ഒരുക്കിയത്. ഇത് വിശുദ്ധ കുർബാനയുമായി നാം സംയോജിപ്പിക്കുമ്പോൾ ഇതിൻ്റെ മേ പ്രധാനമായിട്ടുള്ള ആശയം എന്ന് പറയുന്നത് ഈശോയോടുള്ള സ്നേഹവും ഈശോയിലുള്ള നമ്മുടെ വിശ്വാസവും നാം പരിപോഷിപ്പിക്കുക എന്നതാണ് മർത്ത ഇവിടെ നമുക്ക് നൽകുന്ന സന്ദേശം. അവൾക്ക് പരിഭവമുണ്ട്. മറിയവും കൂടി ഓടി വന്ന് തൻ്റെ ശുശ്രൂഷയിൽ തന്നെ സഹായിക്കുകയായിരുന്നുവെങ്കിൽ എനിക്കും എൻ്റെ ഗുരുവിൻ്റെ അടുത്ത് പോയിരുന്ന് അവിടുത്തെ ശ്രവിക്കാമായിരുന്നല്ലോ എന്നൊരു രോദനം അവളുടെ ഉള്ളിൽ ഉയർന്നിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം വിശുദ്ധ മർത്ത ചെന്ന് ഈശോയോട് ചോദിക്കുന്നത്, തൻ്റെ പരിഭവങ്ങൾ അവനുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എന്നാലും ഈശോ അവളെ സ്നേഹത്തോടുകൂടി ശാസിക്കുമ്പോൾ യാതൊരു പരിഭവമില്ലാതെ അത് ഏറ്റുവാങ്ങി തൻ്റെ പ്രിയനാഥിനു വേണ്ടി വീണ്ടും അവൾ പോയി ശുശ്രൂഷ ചെയ്യുന്നു. അത് നമ്മളെ ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. വിധേയത്വവും വിനയവും വിശുദ്ധിയും കാത്തു സൂക്ഷിക്കുവാൻ മർത്ത തൻ്റെ ജീവിതത്തിൽ ശ്രദ്ധിച്ചിരുന്നു. നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കാം. വിശുദ്ധ മർത്തായെ പോലെ തൻ്റെ പ്രിയനാഥിനു വേണ്ടി ജീവിക്കുവാൻ സ്നേഹം കൊണ്ട്, വിശ്വാസം കൊണ്ട്, വിശുദ്ധി കൊണ്ട് ഈ ലോകത്തിന് സാക്ഷ്യം വഹിക്കുവാൻ വിശുദ്ധ നം വിശുദ്ധ മർത്ത നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അതിനായിട്ട് ഈ നല്ല സുദിനത്തിൽ വിശുദ്ധ മർത്തായോട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയും പ്രവർത്തനവും ഒരുമിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം, അത് യേശുവിൻ്റെ മഹത്വത്തിനു വേണ്ടി ഏറ്റവും സ്നേഹത്തോടെ മറ്റുള്ളവർക്ക് നാം ചെറുതായി ചെയ്യുന്ന ഒരു കാര്യം പോലും അത് ഏറ്റവും സന്തോഷത്തോടെ സമാധാനത്തോടെ ചെയ്തു കൊടുക്കുവാൻ, എല്ലാവരെയും സാഹോദര്യത്തോടുകൂടെ ഹൃദയത്തിൽ സംവഹിക്കുവാൻ ആ വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ മർത്ത എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഈശോയുടെ ഏറ്റവും വിശ്വസ്ത സ്നേഹിതയായ വിശുദ്ധ മർത്തായെ, അങ്ങയുടെ സംരക്ഷണത്തിനും സഹായത്തിനുമായി അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളിതാ അഭയം പ്രാപിച്ചിരിക്കുന്നു. അങ്ങയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോയുടെ സന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഈശോനാഥനുമായി അങ്ങേക്കുണ്ടായിരുന്ന അഗാധമായ സ്നേഹത്തെ പ്രതി ഞങ്ങളിപ്പോൾ അപേക്ഷിക്കുന്ന നിയോഗം അങ്ങയുടെ ശക്തിയേറിയ മാധ്യസ്ഥം വഴി സാധിച്ചു തരണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.